നമസ്കാരം, ഏവർക്കും വാർത്താവാരത്തിലേക്ക് സ്വാഗതം. N M M S orientation class വിജയകരമായി നടത്തി.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച N M M S orientation class വിജയകരമായി നടന്നു. ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ച നടന്ന പരിപാടിയിൽ കുട്ടികൾ സജീവമായി പങ്കെടുത്തു. പരീക്ഷാ വിജയത്തിന് ആവശ്യമായ വഴികാട്ടി വിവരങ്ങൾ, പരീക്ഷാ രീതികൾ, പഠന സുതാര്യത എന്നിവയെക്കുറിച്ചുള്ള വിശദമായ ക്ലാസുകൾ എക്സാം വിന്നർ സംഘമാണ് നൽകിയത്. ഇംഗ്ലീഷ് മീഡിയം ക്ലാസുകൾ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും മലയാളം മീഡിയം ക്ലാസുകൾ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെയും ഡൈനിങ് ഹാളിൽ വെച്ച് നടന്നു. ഓരോ സെഷനിലും താൽപ്പര്യത്തോടെയും ഉത്സാഹത്തോടെയും കുട്ടികൾ പങ്കെടുത്തത് ശ്രദ്ധേയമായിരുന്നു. പഠനമേഖലയിൽ മികച്ച മുന്നേറ്റത്തിനായി വിദ്യാർത്ഥികൾക്കായി പ്രചോദനമാകുന്ന തരത്തിൽ ക്ലാസുകൾ ക്രമീകരിക്കുകയായിരുന്നു. അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളോട് കരുത്തുറ്റ ആശംസകളും പിന്തുണയും പങ്കുവച്ചു.
ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധൻ G B H S S മഞ്ചേരിയിൽ മൂൺ എക്സ്പെഡീഷൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് നടത്തി.
മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മൂൺ എക്സിബിഷൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഇല്യാസ് സർ ക്ലാസ് നടത്തി. നാസർ സർ ഉദ്ഘാടനം ചെയ്തു. ആദ്യകാല ബഹിരാകാശ യാത്ര, ചന്ദ്രനിലേക്കുള്ള മനുഷ്യന്റെ യാത്ര എന്നിവയെക്കുറിച്ച് വ്യക്തമായി ഇല്യാസ് സർ സ്പേസ് ക്ലബ് അംഗങ്ങൾക്ക് ക്ലാസ് എടുത്തു.
സംസ്ഥാന വ്യാപകമായി പടർന്നു വരുന്ന മഞ്ഞപ്പിത്തം എന്ന രോഗത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാനായി medical students G B H S S മഞ്ചേരിയിലെത്തി.
സംസ്ഥാന വ്യാപകമായി മഞ്ഞപ്പിത്തം പടർന്നു വരികയാണ്. ഇതിനെക്കുറിച്ച് സുരക്ഷാ ക്ലാസ് എടുക്കാൻ മഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നിന്ന് medical students Manjeri government boys higher secondary സ്കൂളിലേക്ക് ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച എത്തി. വിദ്യാർത്ഥികളുടെ സുരക്ഷ ലക്ഷ്യമിട്ട് കൊണ്ടായിരുന്നു അവർ ഇവിടെ എത്തിയത്. വിദ്യാർത്ഥികളെല്ലാവരും ശ്രദ്ധയോടും അച്ചടക്കത്തോടും കൂടി ക്ലാസുകൾ നല്ല രീതിയിൽ സഹകരിച്ചു. വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തത്തിൽ നിന്ന് സുരക്ഷ നേടാനുള്ള വഴികൾ അവർ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലെ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ തല ക്വിസ് മത്സരം ഇരുപത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്കൂൾ ലൈബ്രറിയിൽ വെച്ച് നടന്നു.
സംസ്ഥാന വ്യാപകമായി നടന്നുവരുന്ന സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന ക്വിസ് മത്സരം ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്കൂൾ ലൈബ്രറിയിൽ വെച്ച് നടന്നു. ആവേശകരമായ ഈ മത്സരം വിവിധ ഘട്ടങ്ങളായിട്ടായിരുന്നു നടത്തിയത്. Babitha teacher, Murshida teacher, Sujitha teacher, Shereena teacher എന്നിവർ നേതൃത്വം വഹിച്ചു. ഈ മത്സരം നടത്തിയത് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയായിരുന്നു. വാശിയേറിയ ഈ മത്സരത്തിൽ വിദ്യാർത്ഥികളുടെ കഴിവ് നല്ല രീതിയിൽ തന്നെ കാഴ്ചവെച്ചു. ഇതിൽ നിന്ന് ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനക്കാരെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഫിന പി പി ഒന്നാം സ്ഥാനവും ലന മെഹറിൻ ഇന്ത്യൻ രണ്ടാം സ്ഥാനവും ഫിദ അമിന സാജിദ് മൂന്നാം സ്ഥാനവും നേടി.
Varthavaram ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.